കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S Hospital, we take care of your health.
പിടവൂർ മുസ്ലിം പള്ളിയിൽ ഗ്ലാസ് ഡോർ തകർത്ത് മോഷണം. സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് പോലീസ് അന്വേഷണം ആരംഭിച്ചു.
കോതമംഗലത്തിന് സമീപം പിടവൂർ മുസ്ലിം പള്ളിയിൽ ഗ്ലാസ് ഡോർ തകർത്ത് മോഷണം. കവർച്ചയുടെ സി സി ടി വി ദൃശ്യങ്ങൾ ലഭിച്ചിട്ടുണ്ട്. തിങ്കളാഴ്ച പുലർച്ചെ ഒന്നോടെ പിടവൂർ ബദരിയ ജുമാ മസ്ജിദിലാണ് മോഷണം നടന്നത്. അർദ്ധരാത്രിയിൽ കനത്ത മഴയിൽ പാന്റും ഷർട്ടും ധരിച്ചെത്തിയ മോഷ്ടാവ് ഗ്ലാസ് ഡോർ തകർത്ത് പള്ളി ഭണ്ഡാരക്കുറ്റി എടുത്തുകൊണ്ടു പോകുകയായിരുന്നു.
ആ ചെരുപ്പ് ഊരിയിട്ട്
ആ ചെരുപ്പ് ഊരിയിട്ട് മര്യാദക്കാരൻ.
ആ ഡോറ് പൊളിക്കാണ്ടിരുന്നത് നന്നായി.
അവന് പേടിയില്ല എന്നുള്ളതാണ്. ആ സമയത്ത് ഇത്ര പേ
ആ പുള്ളി സുലു ചെയ്യുന്നുണ്ട്.
അങ്ങനെ
നല്ല ചെരുപ്പൊക്കെ ഇട്ടിട്ടാ.
ഷൂ ഒക്കെ ഇട്ടിട്ട് വന്നിട്ട് എടുത്ത്.
മോഷ്ടാവ് അകത്ത് കടക്കുന്നതിന്റെയും ഗ്ലാസ് ഡോർ തകർക്കുന്നതിന്റെയും ഉൾപ്പെടെയുള്ള ദൃശ്യങ്ങൾ ലഭിച്ചിട്ടുണ്ട്. മോഷ്ടാവിനെ ഉടൻ കണ്ടെത്താനുള്ള നടപടികൾ അധികൃതർ സ്വീകരിക്കണമെന്ന് പള്ളി സെക്രട്ടറി അജിംസ് പറഞ്ഞു.
ഇന്നലെ രാത്രി ഒരു മണിക്ക് ഒരു കള്ളൻ കയറി പള്ളിയുടെ ഫ്രണ്ടിലെ ഡോറ് ഗ്ലാസ് അടിച്ച് പൊളിച്ച് അകത്ത് കയറി ഭണ്ഡാരക്കുറ്റിയും മറ്റു സാധനങ്ങളും മോഷ്ടിച്ചുകൊണ്ട് പോയിട്ടുണ്ട്. സി സി ടി വി വിഷ്വലുണ്ട്. ആളുടെ കാഴ്ചയിൽ ഒരു ബായി ആയിട്ടാണ് തോന്നുന്നത്. ഏകദേശം ഒരു പതിനയ്യായിരം രൂപയുടെ നഷ്ടം നിലവിൽ പള്ളിക്കുണ്ടായിട്ടുണ്ട്.
പോത്താനിക്കാട് പോലീസ് സ്ഥലത്തെത്തി പ്രാഥമിക അന്വേഷണം നടത്തി. പള്ളിയിലെ സി സി ടി വി ദൃശ്യങ്ങൾ ശേഖരിച്ച് പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. News desk, Muvattupuzha news.
ഈ ഓണക്കാലത്ത് വമ്പൻ ഓഫറുകളുമായി ജേക്കോ ജുവൽസ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ എക്സ്ചേഞ്ച് ഓഫറിലൂടെ ജേക്കോ ജുവൽസിന്റെ H U I D fashion സ്വർണ്ണാഭരണമായി മാറ്റിവാങ്ങാം. നിങ്ങളുടെ പഴയ സ്വർണത്തിന് ജേക്കോ ഏറ്റവും ഉയർന്ന വില നൽകുന്നു. ഡയമണ്ട് ആഭരണങ്ങൾക്ക് ക്യാരറ്റിന് ഇരുപത്തി അയ്യായിരം രൂപ വരെ കിഴിവ്. വിവാഹ പാർട്ടികൾക്ക് പ്രത്യേക ആനുകൂല്യങ്ങൾ. ഏവർക്കും ജേക്കോ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഓണാശംസകൾ. ജേക്കോ jewels, Thodupuzha, Edappally, Kothamangalam, Pothanikkad. Jaico gold manufacturers and wholesale ഡീലേഴ്സിന്റെ സഹോദര സ്ഥാപനം.